ഇതാ ശവ്വാൽ മാസവും നമ്മളിന്ന് വിട പറയുകയാണ്. ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രം. പ്രിയമുള്ളവർ, ഈ പവിത്രമായ ശവ്വാൽ മാസം ഏറ്റവും ശ്രേഷ്ഠമായ മാസം. വിവാഹത്തിന് രണ്ട് മാസമാണ് അഹ്ലുസുന്നയുടെ ഉലമാക്കൾ പ്രസിദ്ധമായ ഹദീസുകളിൽ നിന്നും കർമ്മശാസ്ത്ര ഗ്രന്ഥന്മാരുടെ വാക്കുകളിൽ നിന്നും എടുത്തുകൊണ്ട് ഉദ്ധരിക്കുന്നത്. രണ്ട് മാസങ്ങൾ വിവാഹത്തിന് പന്ത്രണ്ട് മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാണ്. ഒന്ന് ശവ്വാലാണ്, മറ്റൊന്ന് സഫർ മാസമാണ്. ശരിക്കും മനസ്സിലാക്കണം, പലരും സഫർ മാസത്തിൽ നിക്കാഹ് നടത്താറില്ല. സഫർ ഒരു ദുശകുനത്തിന്റെ മാസമായി, നെഹസിന്റെ മാസമായി എഴുതി തള്ളാറുണ്ട്. എന്നാൽ സഫർ മാസവും ശവ്വാൽ മാസവുമാണ് നിക്കാഹിന് ഏറ്റവും ബന്ധപ്പെട്ടത് എന്ന് എല്ലാ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയതായി കാണാം. സഫർ മാസത്തിലാണ് അലി റളിയല്ലാഹു അൻഹുവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ രണ്ടുപേരുടെയും വിവാഹം നടന്നത് സഫറിലാണ്. നമ്മളിപ്പോൾ ഈ നിലകൊള്ളുന്നതാകുന്ന ശവ്വാലിലാണ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം നടന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള വിവാഹം നടന്നത് ഈ പവിത്രമായ മാസത്തിലാണ്. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. കുഞ്ഞമ്മ സാഹിബിന്റെ മോൻ്റെ കല്യാണം അല്ലേ കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്? മാഷാ അള്ളാഹു സ്വീകരിക്കട്ടെ. അതൊക്കെ ഈ മാസത്തിൽ തന്നെയാണ്. അത് വലിയ ബറക്കത്താണ് ശവ്വാൽ മാസം. പലപ്പോഴും ശവ്വാലിൽ അധികം ആളുകളെ നടത്തും. ഇതിന്റെ മഹത്വം അറിഞ്ഞിട്ടല്ല, ചിലപ്പോൾ റമദാൻ കഴിഞ്ഞതിന്റെ സൗകര്യം എന്ന നിലയ്ക്ക് ചിലർ നടത്താറുണ്ട്. ചിലർ ഇതിന്റെ മഹത്വം അറിഞ്ഞുകൊണ്ടും ചെയ്യാറുണ്ട്. ഇതിന്റെ പോരിശ നിസ്സാരമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം നടന്ന മാസമാണ് ഈ മാസം, നമ്മളിപ്പോൾ നിലകൊള്ളുന്നതാകുന്ന പവിത്രമായ മാസം. ഇതേപോലെ സഫർ മാസവും വിവാഹത്തിന് ഏറ്റവും അഭികാമ്യമായ നല്ല മാസമാണ്. മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഈ പവിത്രമായ മാസവും നമ്മളിൽ നിന്ന് അകലുകയാണ്. നമ്മളിൽ എത്ര പേര് സുഹൃതങ്ങൾ കൊണ്ട് നന്മ കൊണ്ട് മുഖരിതമാകാൻ സാധിച്ചിട്ടുണ്ട്? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നിസ്സാരവൽക്കരിക്കുന്നതാണ് അള്ളാഹുവിനടുക്കൽ വലുത്. മനസ്സിലാക്കണം, നമ്മൾ നിസ്സാരവൽക്കരിക്കുന്നത് പലതും റബ്ബിൻ്റെ അടുക്കൽ വളരെ വലിയ അമലായിരിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഈ ദുന്യാവിൽ വെറുതെ കളിതമാശയിലൂടെ ഏർപ്പെട്ടുകൊണ്ട് നടന്ന അവസാനം ആഖിറം നഷ്ടപ്പെടുത്തരുതേ. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ദുന്യാവിൽ കളിച്ച് രസിച്ച് രമിച്ച് നടന്ന് നാളെ കത്തിച്ചുലിക്കുന്നതാകുന്ന മഹ്ശറയിലേക്ക് എത്തുമ്പോ അവന് നൽകപ്പെടുന്നതാകുന്ന ശിക്ഷയുടേതാകുന്ന അളവുകൾ കാണുമ്പോ വയൗമ യഉള്ളു ളാലിമു അലാ ഈ ദുന്യാവിൽ അക്രമിയായി തമ്മാടിയായി നടന്നതായ മനുഷ്യനവന് കൈ കടിക്കുന്നതാകുന്ന രംഗമാണ്. വയൗമ യഉള്ളു ളാലിമു അലാ യദൈ യഖൂലു യാ ലൈതനീ യാ ലൈതനീ ഇത്തഖദതു മഅ റസൂലി സബീലാ യാ വൈലതാ യാ വൈലതാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. നാളെ കത്തിച്ചൊലിക്കുന്നതാകുന്ന മഹ്ശറയിൽ കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തി കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് മഹ്ശറയിൽ വിചാരണ ചെയ്യുമ്പോ ഈ ദുനിയാവിൽ അമലുകളൊന്നും ചെയ്യാതെ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ചതായ മനുഷ്യൻ മഹ്ശറയിൽ വെച്ചുകൊണ്ടവന് കിട്ടുന്നതാകുന്ന അദാബുകളെ കാണുമ്പോ, മഹ്ശറയുടേതാകുന്ന അദാബുകളെ നേരിട്ടവൻ ദർശിക്കുമ്പോ അവൻ കൈ കടിച്ചുകൊണ്ടവന് വിളിച്ചു പറയുന്ന രംഗം അള്ളാന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. യാ ലൈതനീ ഇത്തഖദതു മഅ റസൂലി സബീലാ യാ വൈലതാ, എന്റെ നാശമേ, എന്റെ ദുഃഖമേ, ലം ഇതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ, ഇന്നാലിന്ന മനുഷ്യനെ കൂട്ടുകാരനാക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ. ഞാൻ ഇന്നവനുമായിട്ടാണ് കൂട്ടുകൂടി നടന്നത്, എന്തിനാണ് അവനുമായി നടന്നത്? അവനുമായിട്ടുള്ള ബന്ധങ്ങൾ വിച്ഛേദിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ. നാളെ മഹ്ശറിൽ വെച്ചുകൊണ്ട് നമ്മൾ വിളിച്ചു പറയും, ലഖദ് അളല്ലനീ അനിൽ ദിക്ർ ബഅദ ഇദ് ജാഅനീ. എനിക്കൊരുപാട് ഉപദേശങ്ങൾ കിട്ടിയതാണ്, വാലുകൾ കിട്ടിയതാണ്. ആ വാതിലൂടെയുള്ള മനോഹരമാകുന്ന ജീവിതം നയിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല, സാധിച്ചിട്ടില്ല. എൻ്റെ കൂട്ടുകാരാണ് എന്നെ മോശമാക്കിയത്, അവനാണ് എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോയത്, അവനാണ് എന്നെ മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് സഹായിച്ചത്, എന്നെ ഹറാമായ തലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയവരാണ്, എൻ്റെ കണ്ണുകളെ മലീമസപ്പെടുത്തിയവരാണ്, എൻ്റെ കാതുകളെ മലീമസപ്പെടുത്തിയവരാണ്, എൻ്റെ കൈകളെ ഹറാമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയവരാണ്, എൻ്റെ കാലുകളെ ഹറാമായ തലത്തിലേക്ക് നടത്തിയവരാണ്. ലഖദ് അളല്ലനീ അനിൽ ദിക്ർ ബഅദ ഇദ് ജാഅനീ. മനോഹരമാകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ കിട്ടിയതിന് ശേഷം, വാലുകൾ നസീഹത്തുകൾ കിട്ടിയതിന് ശേഷം അതിനെല്ലാ കാറ്റിൽ പറത്തുന്ന നിലക്കുള്ളതാകുന്ന അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടുപോയി എത്തിച്ചത് അവരാണ്. അത്തരത്തിലുള്ള മോശപ്പെട്ട കൂട്ടുകാർ ഉണ്ടായിരുന്നില്ല എങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ. കൂട്ടുകാരെ ഓർത്തുകൊണ്ട് നാളെ മഹ്ശറയിൽ വിലപിക്കുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
അതുകൊണ്ട് ഈ ദുന്യാവിൽ നിന്റെ കൂട്ടുകെട്ട് ആര് എന്ന് നീ ചിന്തിക്ക്. ആരാണ് നിന്റെ കൂട്ടുകാർ? അപ്പൊ നമുക്കൊക്കെ ഓരോ കൂട്ടുകാരുണ്ടാകും. അവൻ നമ്മളെ നന്മയിലേക്ക് നയിക്കുന്ന കൂട്ടുകാരനാണോ? പള്ളിയിൽ അഞ്ചു വക്കത്തെ ജമാഅത്തുകൾ കൊണ്ടുപോകുന്നവനാണോ? റമദാനിലുള്ളതാകുന്ന ഒരു ആത്മീയ ചൈതന്യം ഇപ്പോഴും നമുക്കുണ്ടോ? പള്ളി പോകുമ്പോൾ വിളിക്കായിരുന്നു, ഡാ പള്ളി വരുന്നില്ലേ, തറാവി നിസ്കരിക്കാൻ. ഇന്നിപ്പോ അവനെ കാണുന്നേ ഇല്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. പള്ളികളൊക്കെ സജീവമായിരുന്നു, ഇബാദത്ത് കൊണ്ട് ധന്യമായിരുന്നു. റമദാൻ കഴിഞ്ഞപ്പോഴൊക്കെ ശൂന്യമായി, പഴയ അവസ്ഥയിലേക്ക് പോയി. എന്തേ മുസ്ലിം ഇപ്പോഴും ഇങ്ങനെ തന്നെ ചിന്തിക്കുന്നത്? റമദാനിൽ മാത്രമാണോ ഈ നിസ്കാരങ്ങളൊക്കെ നമുക്ക് ഫർദാക്കപ്പെട്ടത്? റമദാനിൽ മാത്രമാണോ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ടത്? അല്ലാത്ത സമയത്ത് പള്ളി വേണ്ടേ, ദീൻ വേണ്ടേ? അൽ മസാജിദു ബുയൂത്തുല്ലാഹി ഫിൽ അർൾ. അള്ളാഹുവിന്റെ പള്ളികളെന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള എല്ലാ പള്ളികളും അള്ളാഹുവിന്റെ വീടാണ്, ഭവനങ്ങളാണ്. തുളീഉ ലി അഹ്ലി സമാഇ കമാ തുളീഉ നുജൂമുസ് സമാഇ ലി അഹ്ലിൽ അർളി ശഫീഉനാ റസൂലുള്ളാഹി. ആകാശ സീമകളിലൂടെ തത്തിക്കളിക്കുന്ന നക്ഷത്രങ്ങളെ, താരകങ്ങളെ ഈ ഭൂമിയിലിരുന്നു കൊണ്ട് മനുഷ്യൻ കണ്ട് ആനന്ദിക്കുന്നത് പോലെ ആകാശത്തുള്ള സർവരും ഭൂമിയിലുള്ള പള്ളികൾ കണ്ട് സന്തോഷിക്കും, അവർക്കത് പ്രകാശം പൊഴിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സാരമല്ല, ആ പള്ളി ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണ്ടേ? ആ പള്ളി ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണ്ട ആരാ? പുരുഷന്മാരാണ്. ഫീ ബുയൂത്തിൻ അദിനല്ലാഹ് ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹാ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽഗുദുവി വൽ ആസാൽ റിജാലുൻ ലാ തുൽഹീഹിം തിജാറതു വലാ ബൈഅ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ് വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലാഹുവിന്റെ പള്ളിയിൽ അല്ലാഹു അനുവാദം നൽകിയിരിക്കുന്നു. അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു, ആ പള്ളിയിൽ അല്ലാഹുവിനെ ആരാധിച്ചുകൊണ്ട് ശബ്ദങ്ങൾ ഉയർത്തുന്നതിന് വേണ്ടി, തക്ബീറുകൾ മുഴക്കുന്നതിന് വേണ്ടി, ദിക്റുകൾ ചൊല്ലുന്നതിന് വേണ്ടി, നിസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടി, ഇബാദത്തുകൾ കൊണ്ട് പള്ളി അള്ളാഹു അലങ്കരിക്കാൻ അനുവാദം നൽകിയിരിക്കുന്നു. ആർക്കാണ്? റിജാലുൻ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈ. കച്ചവടമോ ദുന്യവിയായ കാര്യങ്ങളോ തൊട്ട് ജോലിയാകാത്ത ചെറുപ്പക്കാരായ ആളുകളില്ലേ, പുരുഷന്മാരില്ലേ, അവർക്കാണ് അള്ളാഹു എന്ന പള്ളിയിൽ ഇത്തരത്തിലുള്ള ഇബാദത്ത് കൊണ്ട് അള്ളാഹു അനുവദിച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പൊ ആണുങ്ങൾ നമ്മളാണ് പള്ളിയിൽ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ടത്. നമ്മളിൽ എത്ര പേര് ഈ കഴിഞ്ഞ റമദാനിൽ തന്നെ ഇഅ്തികാഫിരുന്നവരുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാനിലെ അവസാനത്തെ പത്ത് പൂർണ്ണമായി പള്ളിക്കകത്ത് ഇഅ്തികാഫാണ്. വഫാത്തിനോടടുത്തതാകുന്ന വർഷം ഇരുപത് ദിവസം പതിനൊന്ന് മുതൽ മുപ്പത് വരെ പൂർത്തിയായി ഇഅ്തികാഫിരുന്നു എന്ന ഹദീസ്. അവസാനത്തെ പത്ത് പള്ളിയിൽ നമ്മളിൽ എത്ര പേര് ഒരു ദിവസം തികച്ചിരുന്നിട്ടുണ്ട്? വളരെ കുറഞ്ഞ ആളുകൾ. ഇപ്പോഴും ഇഅ്തികാഫിന്റെ മഹത്വമുണ്ട്. പള്ളിക്കകത്തേക്ക് കയറുമ്പോൾ അല്ലാഹുമ്മ ഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, കാരുണ്യത്തിന്റെ കവാടം തുറന്നു തരണേ നാഥ എന്ന് ദുആ ചെയ്യുകയും പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ച് നവയത്തുൽ ഇഅ്തികാഫ് ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ പള്ളിയിൽ ഇഅ്തികാഫിന് ഞാൻ കരുതി എന്ന് കരുതി ഒരു പത്ത് മിനിറ്റെങ്കിലും ഇരിക്കാൻ എത്ര പേര് തയ്യാറുണ്ട്? വഖത്തുകൾക്ക് വരുമ്പോൾ പള്ളിക്കകത്ത് കയറുമ്പോൾ എത്ര പേര് ഈ നിയ്യത്ത് മറക്കാതെ വെക്കുന്നവരുണ്ട്? ജുമുഅയ്ക്ക് വരുമ്പോൾ ഒരു മണിക്കൂറെങ്കിലും പള്ളിയിൽ ചെലവഴിക്കുന്ന ആളുകൾ പോലും മറന്നു പോകാറുണ്ട്. നമുക്കിതൊന്നും ശ്രദ്ധയില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പിന്നെ നമ്മളെങ്ങനെ രക്ഷപ്പെടും? എങ്ങനെ നമ്മുടെ ആഖിറം സന്തോഷകരമാകും? ഇതൊക്കെ നമ്മുടെ ആഖിറത്തിലേക്ക് ഉപയുക്തമാകുന്ന അമലുകൾ ചെയ്യുന്നതിൽ പെട്ടതാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ ദുനിയാവും ആഖിറവും നമ്മൾ രക്ഷപ്പെടും. എങ്കിലേ നമ്മൾ വിജയിക്കുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. പ്രവാചകർ പഠിപ്പിച്ചത് വെച്ചുകൊണ്ട് പിൽക്കാലത്ത് വന്ന സ്വഹാബത്ത് അത് ശ്രദ്ധിച്ചു, താബിഈങ്ങളെ ശ്രദ്ധിച്ചു, തബഉ താബിഈങ്ങളെ ശ്രദ്ധിച്ചു. നമ്മുടെ മക്കളോട്, നമ്മുടെ കുടുംബങ്ങളോട്, എല്ലാവരോടും സ്നേഹസമസരണമാകുന്ന പെരുമാറ്റം വെച്ച് പുലർത്തണം. ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോലാഹലങ്ങൾ, വിഷയങ്ങളൊക്കെ നിങ്ങളെല്ലാം അറിഞ്ഞു. ശേഷം സുപ്രീം കോടതി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടക്കാല ഉത്തരവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തൽക്കാലം വഖഫ് സ്വത്തിലൊന്നും കൈയടത്തരുത്, ഏതൊക്കെ സ്വത്തുക്കളാണ് വഖഫായി വെച്ചിരിക്കുന്നത് അതിന്മേൽ നിങ്ങളൊന്നും പിന്നെ കേസ് പറഞ്ഞ് കൊടുക്കരുത് എന്ന് പറഞ്ഞ് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആശങ്കയാണ്. ഭൂരിപക്ഷം വെച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയിരിക്കുന്നു പാർലമെന്റിൽ. അതിന് രാഷ്ട്രപതി ഒപ്പുവെക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അത് സ്വീകാര്യമായി നടപടിക്രമത്തിലേക്ക് നീങ്ങി. നാളെ നമ്മുടെ നാടുകളിൽ ആരെങ്കിലും ഒരു വ്യക്തി മുസ്ലിം ആകട്ടെ അമുസ്ലിം ആകട്ടെ, സംഘടനാ വ്യത്യാസമുള്ളവനാകട്ടെ അല്ലാത്തവനാകട്ടെ, നമ്മുടെ പള്ളികളിൽ വന്നിട്ട് ഇതൊന്നും വഖഫല്ല എന്ന് പറയപ്പെട്ടാൽ ആ പള്ളികളൊന്നും പിന്നീട് അടുത്ത സെക്കൻഡ് മുതൽ നിസ്കരിക്കാൻ ഉപയോഗമല്ലാത്ത രീതിയിലേക്ക് കലക്ടറിന്റെ ഉത്തരവ് വരുമെന്നുള്ള വിഷയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ അറിയണം. അത്രയേറെ വലിയ ആഴത്തിലുള്ള മുറിവാണ് ഈ വിഷയത്തിൽ സംബന്ധിച്ചിരിക്കുന്നത്. നമ്മുടെ പള്ളികൾ, നമ്മുടെ മദ്രസകൾ, നമ്മുടെ ദീനീ സ്ഥാപനങ്ങൾ ഒക്കെ അന്യാധീനപ്പെടാൻ ഇതുകൊണ്ട് കാരണമായി തീരും. മുസ്ലിമീങ്ങളിൽപ്പെട്ടതാകുന്ന ഭൂരിപക്ഷം ആളുകളും ഈ വിഷയങ്ങളുടെ യാഥാസ്ഥികത മനസ്സിലാക്കാതെ പോയി എന്നുള്ളത് വസ്തുതയാണ്. സി എം എൻ ആർ സിയുടെ ഒക്കെ വിഷയം വന്നപ്പോൾ മുസ്ലിമീങ്ങൾ ഒന്നിച്ചൈക്യപ്പെട്ടു നിന്നു. സംഘടനാ പക്ഷപാതിത്വമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിന്നു. സമസ്തയുടെ പ്രിയപ്പെട്ട ഉലമാക്കൾ പ്രഖ്യാപിച്ചതാകുന്ന നഗരിയിലേക്ക് വന്നുകൊണ്ട് എല്ലാ വിഷയങ്ങൾക്കും പ്രക്ഷോഭങ്ങളിലേക്കും സമരമുറകളിലേക്കും നമ്മളെല്ലാവരും ജാഗ്രത പുലർത്തി. വന്നിരാകുന്ന സാദാത്യങ്ങളുടെ പിന്നിൽ, ഉലമാക്കളുടെ പിന്നിൽ അണിയുറച്ച് അടിയുറച്ച് നമ്മളെല്ലാവരും നിന്നു. അതുകൊണ്ട് എന്തായി? എൻ ആർ സിയും സി എം വിഷയം അവിടെ വെച്ചുകൊണ്ട് മൂടി, പിന്നത് തൊട്ടിട്ടില്ല. കാരണം ആളുകൾക്കിടയിൽ കോലാഹലമുണ്ടാക്കും എന്ന് മനസ്സിലാക്കിയപ്പോൾ ഗവൺമെന്റ് ആ വിഷയം പരിപൂർണമായി തൽക്കാലത്തേക്ക് ഒഴിവാക്കി വെച്ചു. എന്നാൽ വഖഫ് സ്വത്തുമായി വിഷയം വന്നപ്പോൾ നമ്മുടെ പള്ളിമേടകളിൽ നിന്നും പള്ളികളിൽ നിന്നുമൊക്കെ കൃത്യമായി ഉസ്താദുമാർ ഈ വിഷയങ്ങളൊക്കെ ഉത്ബോധനം നടത്തിയിട്ട് പോലും മനുഷ്യൻ അവനവന്റെ സ്വന്തം സ്വത്തല്ല എന്ന് കരുതിക്കൊണ്ട് തന്നെ എൻ്റെ കാര്യമല്ലല്ലോ, C M N R C വിഷയം പോലെ സ്വന്തം ഭൂമി നഷ്ടപ്പെടുമെന്നുള്ളൊരു കാര്യമല്ലല്ലോ, അതൊക്കെ പള്ളിയുടെ വിഷയമല്ലേ, വഖഫ് സ്വത്തല്ലേ എന്ന് കരുതിയിട്ട് പല ആളുകളും മിണ്ടാതിരുന്നതിന്റെ പേരിൽ അവസാനം അതൊക്കെ ഇന്നതാ ഗവൺമെന്റ് ഭൂരിപക്ഷ തലത്തിലേക്ക് കൊണ്ടുവന്നത് പാസാക്കി വിട്ടു. ആരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രക്ഷോഭത്തിലേക്കോ ഒരു ജനാധിപത്യ രീതിയിലുള്ളതാകുന്ന സമരമുറകളിലേക്കോ ഒന്നും ഒരാളും കടന്നു വന്നിട്ടില്ല. അതുകൊണ്ട് ഇനിയുള്ളതാകുന്ന അത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിങ്ങളൊക്കെ ജാഗ്രത പുലർത്തണം. സമരമുറകളിൽ പ്രത്യേകിച്ച് സമസ്തയുടെ പ്രിയപ്പെട്ട ആലിമീങ്ങൾ പറയുമ്പോൾ, ഉസ്താദുമാര് പറയുമ്പോൾ, സംഘടനാ വ്യത്യാസമില്ലാതെ പരസ്പരം ഐക്യപ്പെട്ടുകൊണ്ട് നിന്ന് സാദാത്യങ്ങളുടെ പിന്നിൽ, ഉലമാക്കളുടെ പിന്നിൽ ഐക്യത്തോടുകൂടി അടിയുറച്ചു നിൽക്കാൻ ഈ ഉമ്മത്ത് തയ്യാറായി പോകണം. ഇല്ലെങ്കിൽ നമ്മുടെ പള്ളികൾ, നമ്മുടെ മദ്രസകൾ, നമ്മുടെ ദീനീ സ്ഥാപനങ്ങളൊക്കെ അന്യാധീനപ്പെട്ടു പോകും. ഐക്യം നഷ്ടപ്പെട്ടു പോയാൽ എല്ലാം തകർന്നു പോകും. അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള പാളിച്ചകൾ അള്ളാഹു വിട്ടുപുറത്ത് അഫ്വ് ചെയ്യുമാറാവട്ടെ. സന്തോഷകരമാകുന്ന ജീവിതം നമുക്ക് സാധ്യമാക്കുമാറാവട്ടെ. ഈ രാജ്യത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ, വളരെ സന്തോഷകരമാകുന്ന ജീവിതം നയിക്കാൻ, നമുക്ക് നമ്മുടെ ദീനിന്റെ ആദർശങ്ങൾ പറയുവാനും കേൾക്കുവാനും അതനുസരിച്ചു കൊണ്ടുള്ള ചിട്ടയായ ജീവിതം പള്ളികളിലും മദ്രസകളിലും ദീനീ സ്ഥാപനങ്ങളിലുമൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. ദിക്റും ഔറാദും ഒക്കെ മുറുകെ പിടിച്ച് നല്ല ഈമാൻ കാമിലായി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വന്നിരാകുന്ന തങ്ങളവറുകളെ ഇരുത്തി കൂടുതലായി ഭാഷണം നടത്തുന്നത് ഉചിതമല്ലാത്തതുകൊണ്ട് തങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് മൈക്ക് കൈമാറുകയാണ്. അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ.
ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ മന്ത്രിച്ച തേൻ ഇൻഷാ അല്ലാഹ് സദസ്സിലുണ്ട്. വേഗം ആ സ്ത്രീകളുടെ ഭാഗത്തേക്ക് വിതരണം ചെയ്യും. എല്ലാവരും ഇൻഷാ അല്ലാഹ് അത് ഉൾക്കൊള്ളണം. ഒരാളും തങ്ങൾ ഇൻഷാ അല്ലാഹ് ഉപദേശ നസീഹത്ത് നൽകുന്നതിനിടയ്ക്ക് അത് പൂർണ്ണമായി എല്ലാവരും അത് ഏറ്റെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്ര ആലിമീങ്ങളും എത്ര വലിയതാകുന്ന മഹൽ വ്യക്തിത്വങ്ങളും എത്ര വലിയ ഉമറാക്കളും ഒരുമിച്ച് ചേർന്നാലും ഒരു സയ്യിദിന്റെ രക്തത്തുള്ളിക്ക് വലിപ്പമെത്തില്ല എന്നുള്ള യാഥാർത്ഥ്യബോധം പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ നിങ്ങൾ ഒന്നുകൂടി ഓർത്തുനിൽ. അതുകൊണ്ടാണല്ലോ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അവിടുന്ന് ലോകത്തോട് പഠിപ്പിച്ചത്, ആലുൻ നബിയ്യി ദരീഅതി വഹും ഇലയ്യ വസീലതി അർജൂ ബിഹിം ഉതാ ഗദൻ ബിയദിൽ യമീനി സഹീഫതി. മഹത്തുക്കളാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം, ആ കുടുംബത്തെ കൊണ്ടാണ് നാളെ എൻ്റെ വലത് കൈയിൽ ഏട് നൽകപ്പെടുക, അഥവാ അവരിലൂടെ എനിക്ക് ഏട് നൽകപ്പെടുമെന്നുള്ള ആശയാണ് ഈ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ എന്ന് പറയുന്ന ഈ പാവപ്പെട്ടതാകുന്ന എനിക്കുള്ളത് എന്ന് ലോകം കണ്ട ഏറ്റവും വലിയ സമുന്നതനായ ആലിം, ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ, ലോകത്തിന്റെ ചക്രഭാഗങ്ങൾ മുഴുവനും എല്ലാ തലങ്ങളിലും വിജ്ഞാനം കൊണ്ട് നിറയ്ക്കുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അദ്ദേഹത്തെ കുറിച്ചാണ് എന്ന് പണ്ഡിതന്മാർ പിൽക്കാലത്ത് വന്ന മഹത്തുക്കൾ മുഴുവനും അയിമ്മത്തുകൾ മുഴുവനും ഐക്യപ്പെട്ട് പറഞ്ഞ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, മഹത്തുക്കളാകുന്ന സാദാത്യങ്ങളുടെ വില നിസ്സാരമല്ല. അതുകൊണ്ട് സയ്യിദ് അവറുകൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അവരുടെ പൊരുത്തം നമ്മൾ കാംക്ഷിക്കുന്നു. അള്ളാഹുർക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ. അവരെ മന്ത്രിച്ചൂതിയ തേന് നല്ല നിയ്യത്ത് വെച്ച് എത്ര വലിയ താല്പര്യമാണോ എല്ലാ രോഗങ്ങൾക്കും ശമനം പ്രതീക്ഷിച്ച് പൂർണ്ണമായി എല്ലാവരും വാങ്ങിയെടുക്കുക. അള്ളാഹു ഉമ്മത്തിന് സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.